ഹലോ, അപ്പം നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പായസം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്, palada payasam. കുറേ ദിവസങ്ങളായിട്ടോ ഇവിടെ അടപ്പായസം ഉണ്ടാക്കിയിട്ട്, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഓണത്തിന് ഉണ്ടാക്കിയതാണ്. അതിനുശേഷം ഇവിടെ അടപ്പായസം ഉണ്ടാക്കിയിട്ടേ ഇല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തു. ആദ്യം തന്നെ കുറച്ച് പായസമാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിലും കുറച്ച് വലിയ പാ പാത്രം തന്നെ എടുക്കണം കേട്ടോ. കാരണം എന്നാലാണ് നമുക്ക് ഇളക്കാനൊക്കെ കുറച്ച് ഈസി ആവുള്ളൂ. ചെറിയ പാത്രത്തിലൊക്കെ ഉണ്ടാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് വരില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വലിയ പാത്രമൊക്കെ എടുത്ത് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പം ഞാനിവിടെ ഒന്നേകാൽ ലിറ്റർ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പാലട മിക്സ് ആയതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഈ പരിസരത്ത് പോലും വരില്ല കേട്ടോ. പായസം ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. പക്ഷേ എന്തൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് നിന്നിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരു സെക്കൻഡ് ആയിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ എടുക്കാനായിട്ട് പോവുക. ആ സമയത്ത് തന്നെ ചിലപ്പോൾ കരിഞ്ഞ മണമൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ കുറേ സമയം ഇതിൻ്റെ അടുത്തുനിന്ന് മാറിയിട്ടേ ഇല്ല, ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കായിരുന്നു. പാല് നല്ല രീതിക്ക് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ പാലട മിക്സ് പൊട്ടിച്ച് അതിനകത്ത് ഇട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പം ഇന്ന് ചേച്ചി കൂടെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവളോടാണ് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഇടയ്ക്ക്. പാലട ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ ചെയ്യാനായിട്ട്. ഇതിൻ്റെ പകരം ഇപ്പോൾ ചെറുപയർ പായസമോ ഗോതമ്പ് പായസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വഴിക്കേ വരില്ല. അതിനിടയ്ക്ക് ചേച്ചി ഡ്രൈവിംഗ് ക്ലാസ്സിന് പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവൾക്കൊരു ബൈയൊക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ട്. വരുമ്പോഴത്തേനും നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ടാവും. പാലട മിക്സിൽ തന്നെ ആവശ്യത്തിനുള്ള മധുരം ഉണ്ടാവും കേട്ടോ. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ പഞ്ചസാര ആഡ് ചെയ്യണമെന്ന് വെച്ചിട്ട് ഞാൻ കുറച്ചും കൂടെ പഞ്ചസാര അതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡാണുള്ളവരെങ്കിൽ അതിട്ടാലും അടിപൊളിയായിരിക്കും. ഒരു റെഡിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്തത്. ആ ചെറിയൊരു കളറ് വ്യത്യാസം അത്രയേ ഉള്ളൂ. നമ്മൾ നേരത്തെ ഒന്നേകാൽ ലിറ്റർ പാലൊ പാലൊഴിച്ചതാണ്. ഇപ്പം അത് കുറുകി ഏകദേശം ഈ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് വെള്ളം ചേർക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി വെള്ളം ചേർക്കണം എന്നുള്ളവർക്ക് പച്ചവെള്ളം ഒരിക്കലും ചേർക്കരുത്. നന്നായിട്ട് തിളപ്പിച്ച വെള്ളം കുറച്ചേ ചേർക്കാവൂ. കാരണം ഒരുപാട് വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒഴിച്ച പാലിൻ്റെ ഫുൾ ടേസ്റ്റ് പോയി കിട്ടും. അതുകൊണ്ട് വെള്ളം ചേർക്കണം എന്നുള്ളവർ വളരെ കുറച്ച് ചേർത്താൽ മതിയാവും.
നന്നായിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഇന്നലെ ഞങ്ങൾ പുറത്ത് പോയപ്പോൾ റോഡരികിൽ പായസം ഉണ്ടാവില്ലേ, അത് കുടിച്ചു.
ആ ഞാൻ റോഡരിക്കുന്നൊന്നും കുടിച്ചിട്ടില്ല.
പക്ഷെ അതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അത് രസമില്ല, ഇത് അടിപൊളിയായിട്ടുണ്ട്.
Thank you. അപ്പോഴത്തേനും ചേച്ചി ഡ്രൈവിംഗ് ക്ലാസ് കഴിഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നു. പായസം അടിപൊളിയായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. പായസം കുഴപ്പമില്ല, നന്നായിട്ടുണ്ടായിരുന്നു. ചേച്ചി ഇതേ ഇറങ്ങി. മേമയും വരട്ടെ?
മേവ രണ്ടാളും ഊരില്ലേ?
ഇല്ല ഇല്ല, മേമ ബാക്കിലിരിക്കാം. മേമ ബാക്കിലിരിക്കാം, ഇരിക്കട്ടെ.
ബാട്ടിൽ ബാട്ടിലിട്ട
പ്ലീസ് ചന്ദ്രു.
ബാട്ടിലും പെണ്ണും.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye, see you.